എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഏത് വീഡിയോസ് അപ്ലോഡ് ചെയ്താലും അതിൻ്റെ താഴെ വരുന്ന 100 കൊമൻസിൽ 20 എണ്ണം ഇങ്ങനെയായിരിക്കും: ഓ, ജാസ്മിൻ ജാഫറിനെ വിളിപ്പിക്കാൻ വന്നതായിരിക്കും അല്ലേ, ഓ അവളുടെ തെറ്റുകളെ കുത്തിയിരുന്ന് ന്യായീകരിക്കാൻ വന്നതായിരിക്കും, അതല്ലെങ്കിൽ അവളുടെ PR ആയിരിക്കും അല്ലേ എന്ന്. അതിനൊക്കെയുള്ളൊരു ഉത്തരം ഞാൻ പറയാം. ആദ്യത്തെ ചോദ്യം, ജാസ്മിൻ ജാഫറിനെ നേരത്തെ പരിചയമുണ്ടായിരിക്കും അല്ലേ എന്ന്. ഉണ്ട്, ഞാൻ ഡെയിലി TV-യിൽ കൂടെയും അതിനു മുന്നേ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനിൽ കൂടെയും കണ്ടിട്ടുണ്ട്. അല്ലാതെ എനിക്ക് ജാസ്മിനെ അറിയില്ല, സത്യം. ഇനി ജാസ്മിനോടാണ് ഈ ചോദ്യമെങ്കിൽ അതിലും ശോകമായിരിക്കും ഉത്തരം. ഞാൻ ആരാന്ന് പോലും ആ കുട്ടിക്ക് അറിയില്ല. അതെന്തൊക്കെ ആയിക്കോട്ടെ, പിന്നെ എന്തുകൊണ്ട് ഞാൻ ജാസ്മിൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്യുന്നു? ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് കറക്റ്റ് ഒരു മാസമായി. ആ ഒരു മാസം മുന്നേ ഒരു സീസൺ ഉണ്ടായിരുന്നു. ആരെങ്കിലും മലയാളത്തിൽ പുതിയ ചാനൽ തുറക്കുന്നുണ്ടെങ്കിൽ അത് റീച്ചിലെത്താനും എന്തിന് ട്രെൻഡിങ്ങിൽ പോലും കയറണമെങ്കിൽ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പെൺകുട്ടിയെ വ്യക്തിഹത്യ ചെയ്ത് ഒരു വീഡിയോ ഇട്ടാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്ക് റീച്ചിലെത്തും എന്നുള്ളൊരു സീസണിലാണ് ഞാൻ ജാസ്മിൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. എന്തുകൊണ്ടായെന്ന് ചോദിച്ചാൽ വ്യക്തവും ശക്തവുമായിട്ടുള്ള ഒന്ന് രണ്ട് കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ബിഗ് ബോസ് സീസൺ 1 മുതൽ 6 വരെ കഴിയുന്നത്ര എപ്പിസോഡുകളൊക്കെ കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിയുന്നത്ര എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ കഴിയാത്ത എപ്പിസോഡുകളുണ്ടല്ലോ. അങ്ങനെ കാണാൻ പറ്റാത്ത എപ്പിസോഡുകൾ എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ ഞാൻ എൻ്റെ നേരത്തെ ഒന്ന് രണ്ട് വീഡിയോകൾ പറഞ്ഞ ഒന്ന് രണ്ട് റിവ്യൂവേഴ്സ്, ഇൻഡയറക്റ്റ്ലി ഈ പെൺകുട്ടിയെ സൈബർ ബുള്ളിങ് ചെയ്യുന്ന മലയാളത്തിലെ പ്രശസ്തരായ ഒന്ന് രണ്ട് റിവ്യൂവേഴ്സ്, അവരുടെ ചാനലിനെ ഞാനും ഡിപ്പെൻഡ് ചെയ്തിരുന്നു. അപ്പം അവരുടെ വീഡിയോസ് കണ്ടും തംബ്നെയിൽസൊക്കെ കണ്ടും ടെലികാസ്റ്റ് ചെയ്യുന്ന എപ്പിസോഡിലെ ചില കാര്യങ്ങൾ കണ്ടും അയ്യേ ഈ കൊച്ചിനെ എനിക്ക് കണ്ടൂടാ അങ്ങനെയുള്ള ഇഷ്ടക്കേടല്ല, അയ്യോ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ടല്ലോ, എന്തൊക്കെയോ മിസ്റ്റേക്സ് വരുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഇഷ്ടക്കേട് എനിക്കുമുണ്ടായി. പക്ഷേ ഒരു 10-20 ദിവസം കഴിഞ്ഞും ഞാൻ 24x7 ഒക്കെ കണ്ടതിന് ശേഷം, എപ്പിസോഡ്സ് മുടങ്ങാതെ കണ്ടതിന് ശേഷം എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ ഒന്ന് രണ്ട് റിവ്യൂവേഴ്സ് ഈ പെൺകുട്ടിയെ കൂട്ടമായി സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കുകയാണ് ഇൻഡയറക്ട്ലി. അതായത് പബ്ലിക്കിനിടയിൽ ഈ റിവ്യൂവേഴ്സ് റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ ബുദ്ധിപരമായും താത്വികമായും ഒക്കെ സംസാരിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ ഇവർ പറയുന്നത് എന്തും വെള്ളം തൊടാതെ വിശ്വസിക്കുന്ന, വേദവാക്യം എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ഫോളോവേഴ്സ് ഇവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ ഒരിക്കലും ബുള്ളിങ് ചെയ്യില്ല. അപ്പോൾ ഇവർ പറയുന്നത് എന്തും ആൾക്കാർ ഏറ്റെടുക്കും എന്നുള്ള ഒറ്റ പോയിന്റിൽ ഇവർ സൈബർ ബുള്ളിങ് ചെയ്യുകയാണ് എന്ന് എനിക്ക് മനസ്സിലായി. എങ്ങനെയെന്ന് വെച്ചാൽ ഇവരുടെ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പെൺകുട്ടിയെ മാത്രമാണ് ഇവർ റിവ്യൂ ചെയ്യുന്നത്. റിവ്യൂ ചെയ്തോട്ടെ, അതിന് കുഴപ്പമില്ല. ഒരാളെ റിവ്യൂ ചെയ്യുകയാണെങ്കിൽ അയാളുടെ ശരിയായ വശങ്ങളും തെറ്റായ വശങ്ങളും തന്നെ പറയണം. ഇത് ഈ പെൺകുട്ടിയുടെ നെഗറ്റീവ്സ് മാത്രം വളരെ വൾഗറായിട്ടുള്ള തംബ്നെയിൽ കൊടുത്ത് ആൾക്കാർക്ക് അവരുടെ ബ്രെയിനിലേക്ക് പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള തംബ്നെയിൽസ് കൊടുത്ത് ഒരു സൈബർ ബുള്ളിങ് ഇവർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഒരു പെൺകുട്ടിയുണ്ട് എന്നെനിക്ക് മനസ്സിലായി. കാരണം ഈ ജാസ്മിൻ ജാഫർ ബിഗ് ബോസ് ഷോയിൽ പോകുന്നതിന് മുന്നേ, മാസങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിൽ തന്നെ തിളങ്ങി നിൽക്കുന്ന മറ്റൊരു സുഹൃത്ത് പെൺകുട്ടിയുമായി അത്യാവശ്യം നല്ല രീതിയിലൊരു വഴക്കുണ്ടായിരുന്നു. അന്ന് ആ വഴക്കിൻ്റെ സമയത്ത് എനിക്ക് തോന്നുന്നു പ്രേക്ഷകരൊന്നടങ്കം ജാസ്മിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഈ 1-2 റിവ്യൂവേഴ്സ് എതിർസ്ഥാനത്ത് നിൽക്കുന്ന ആ പെൺകുട്ടിയാണ് സപ്പോർട്ട് ചെയ്തത്. ആ 1-2 റിവ്യൂവേഴ്സ് തന്നെയാണ് ജാസ്മിനെതിരെ ഈ ബുള്ളിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസ് എടുത്ത് നോക്കിയാൽ അത് മാത്രം മതി തെളിവിന്. അപ്പം ഞാൻ ഇവരുടെ ചാനലിനെ ഡിപ്പെൻഡ് ചെയ്യാതെ ഞാൻ 24x7 telecast ചെയ്യുന്ന എപ്പിസോഡ്സും കാണാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇവളുടെ ഭാഗത്ത് തെറ്റുകൾ മാത്രമല്ല അതിനപ്പുറത്തേക്ക് ശരികളുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അതിനെ കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഇവൾക്ക് മനുഷ്യത്വമുണ്ട്. അപ്പോൾ ചോദിക്കും, ബാക്കിയുള്ളവർക്ക് മനുഷ്യത്വമില്ലേ? എല്ലാവർക്കും മനുഷ്യത്വമുണ്ട്. അവരിലൊക്കെ കൂടുതലായി ഇവൾക്ക് മനുഷ്യത്വമുണ്ട്. എങ്കിൽ ഒന്ന് വ്യക്തമാക്കി തന്നെ എന്നാണ് ചോദ്യമെങ്കിൽ, ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മനസ്സിൽ ആരോടും പകയില്ല. അപ്പൊ ചോദിക്കും, ബാക്കി എല്ലാവർക്കും അങ്ങ് പകയാണോ? അൻസിബയെ നോക്കൂ, പക മാത്രം വെച്ചുകൊണ്ട് ബിഗ് ബോസിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് അൻസിബ. ഒച്ച വയ്ക്കാറുണ്ടോ? വളരെ കുറച്ച്. അപ്പോൾ ഒച്ച വയ്ക്കാതെ പക മനസ്സിൽ വെച്ച് ഒരു രാക്ഷസനെ പോലെയൊക്കെ ജീവിക്കുന്ന ആളുകളെ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്ത് ആ വ്യക്തിയോട് ഉള്ളു തുറന്ന് സ്നേഹിക്കുന്നവരെ ഇവർക്ക് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു വ്യക്തികളോടും പകയില്ലാത്ത ഒരേ ഒരാൾ ജാസ്മിൻ ജാഫറാണ്. ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയോട് മുട്ടൻ വഴക്കിട്ടിട്ട് ജിൻഡോ മാക്സിമം പറയാവുന്നത് മുഴുവൻ പറഞ്ഞൊരു വ്യക്തിഹത്യ എന്നൊരു ലെവലിലേക്കൊക്കെ പോയിട്ട് 10 മിനിറ്റ് കഴിയുമ്പം ഈ പെൺകുട്ടി ജിൻഡോ കാക്ക ജിൻഡോ കാക്ക എന്ന് വിളിച്ച് പുറകെ നടക്കും. അതുള്ളിൽ നിന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, അവിടെയുള്ള മറ്റു മത്സരാർത്ഥികളൊക്കെ പരസ്പരം വഴക്കുണ്ടാക്കിയാൽ തമ്മിൽ സംസാരിക്കുക പോലും ചെയ്യാത്ത ആളുകളോട് ചെന്ന് ഈ വഴക്കുണ്ടാക്കിയ വ്യക്തികളെക്കുറിച്ച് മാക്സിമം അങ്ങോട്ട് കുറവുകൾ പറഞ്ഞിട്ട് ഇവരെ വിളിപ്പിക്കും. ജാസ്മിനെ സംബന്ധിച്ച് ഓപ്പോസിറ്റ് നിൽക്കുന്ന വഴക്കുണ്ടാക്കുന്ന ആരാണെങ്കിലും ആ വഴക്കിനിടയിൽ ഈ പെൺകുട്ടിയെ പറയാവുന്നത് മുഴുവൻ അങ്ങ് പറയും. പറഞ്ഞതിന് ശേഷം അവിടെയുള്ള ഒരു മത്സരാർത്ഥികളോടും നേരത്തെ വഴക്കിട്ട ഒരു വ്യക്തിയെക്കുറിച്ചും അനാവശ്യമായി ഒരു നുണകളും പറഞ്ഞു നടക്കാറില്ല. ഈ പെൺകുട്ടി അവളെ വെളുപ്പിക്കാൻ ശ്രമിക്കാറില്ല എന്നുള്ളതാണ്.
മറ്റ് ഓപ്പോസിറ്റ് നിന്ന ആളുടെ കുറ്റങ്ങളും പറയാൻ ശ്രമിക്കാറില്ല. ഇങ്ങനെ എത്ര പേരുണ്ട് ആ ഹൗസിൽ? ആരുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഒരു സൈബർ ബുള്ളിങ് ആണ്. ഇവളുടെ തെറ്റിനേക്കാൾ കൂടുതൽ ഇവൾക്ക് ശരികളാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ജാസ്മിൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം എൻ്റെ ഓർമ്മയിൽ കിട്ടുന്നില്ല. ഓർമ്മയിൽ കിട്ടുന്നതൊക്കെ ഞാൻ ഓരോ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാം. പക്ഷെ അന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ജാസ്മിൻ ജാഫറിൻ്റെ ഹേറ്റേഴ്സ് മുഴുവൻ അവളെ സ്നേഹിക്കുന്നൊരു ദിവസം വരും. അത് ബിഗ് ബോസ് സീസൺ 6 കഴിഞ്ഞിട്ടല്ല, സീസൺ 6 അവസാനിക്കുന്നതിന് മുന്നേ ഹേറ്റേഴ്സ് മുഴുവൻ അവളെ സ്നേഹിച്ചു തുടങ്ങുന്നു. ദേ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഒരു 50% ആൾക്കാർ അവളെ സ്നേഹിക്കാൻ തുടങ്ങി, അവളുടെ യഥാർത്ഥ സ്വഭാവത്തെ മനസ്സിലാക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. ഒരു പെൺകുട്ടി, എനിക്ക് തോന്നുന്നു അവൾ ഈ റിവ്യൂവേഴ്സിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടായിരിക്കാം അവൾ ആ പെൺകുട്ടി ജാസ്മിനെ കുറിച്ച് വളരെ മോശമായ രീതിയിലുള്ള വീഡിയോസൊക്കെ ആയിരുന്നു അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം അവളൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തു. ആരൊക്കെയുണ്ട് എന്നെ പോലെ വെറുത്ത് വെറുത്ത് ജാസ്മിനെ ഇഷ്ടപ്പെട്ടവർ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. അത് കണ്ടപ്പോൾ ഞാൻ വളരെയധികം ഇമോഷണലായി. അങ്ങനെ എല്ലാവരും ജാസ്മിൻ്റെ ഒപ്പം വരുമെന്ന് 100% ഉറപ്പോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക. കോമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യണം കേട്ടോ. Thank you so much. പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം.